പല വർണ്ണത്തിലുള്ള കുടകൾ നിമിഷം പ്രതി എന്നത് വർണ്ണം അതിവേഗത്തിലാണ് ഉയർന്നു പൊങ്ങുക. പിന്നാലെ വരുന്നു ഒരുപക്ഷെ എൽ ഇ ഡി സാധ്യതകൾ കൂടുതൽ ഉപയോഗിക്കാൻ കുറച്ചുകൂടി ഇരുട്ട് പരന്നു തുടങ്ങുന്നതോടെയാണ് നമ്മൾ പല രൂപങ്ങൾ, ദേവീദേവന്മാരുടെ പല ഭാവങ്ങൾ ഇനി ഈ കുടമാറ്റത്തിന്റെ കാഴ്ചയിൽ കാണാൻ പോകുന്നത്. തിരുവമ്പാടിയുടെ
തിരുവമ്പാടി നടുക്കൊരു ചുവപ്പ് കുടയും ഇരുവശത്തും വെള്ളക്കുടകളുമാണെങ്കിൽ പാറമേക്കാവ് നേരെ തിരിച്ചുള്ള പാറ്റേൺ ഇട്ടുകൊണ്ടാണ് വീണ്ടും മാറുന്നു നീലക്കുടകൾ.
ദാ നീലക്കുട, തിരുവമ്പാടി ഇതാ നീലക്കുടകൾ ഉയർത്തുന്നു. നീലക്കുടകൾ ഉയർത്തിക്കൊണ്ടാണ് തിരുവമ്പാടി അടുത്ത ഇതാ ഞങ്ങളുടെ കൈവശമുള്ള കാണൂ വെള്ളി നിറത്തിൽ നീലയിൽ വെള്ളി നിറമുള്ള മനോഹരമായ അലുക്കുകളോടെ. മറ്റൊരിടത്ത് അതും കടും നീലയിലാണ്. കടും നീലയിൽ മനോഹരമായ അലങ്കാരപ്പണികളോടുകൂടി പാറമേക്കാവിന്റെ കുടമാറ്റം അങ്ങനെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു.
തിരുവമ്പാടിയുടെ ആകാശ നീലിമയെ അതേ നാണയത്തിൽ കടലിന്റെ അഗാധ നീലിമയിലൂടെ പാറമേക്കാവ് മറുപടി നൽകുന്നു. ആളുകളെ ആനന്ദഭരിതമാക്കുന്ന മറ്റെന്ത്
ഗണപതി ഗണപതിയുടെ ചിത്രം ആലേഖനം ചെയ്ത കുടകളാണ്, അതിമനോഹരമാണ്. ഒരുപക്ഷെ നമുക്ക് അത്ര മൈന്യൂട്ടായിട്ടുള്ള കലാരൂപങ്ങൾ അല്ലെങ്കിൽ കലാകാരന്മാരുടെ പ്രതിഭയാണ് നമ്മൾ ഓരോ കുടയിലും കാണുന്നത്. ഗണപതിയുടെ ശിരസ് ആലേഖനം ചെയ്തുകൊണ്ടാണ് പാറമേക്കാവിന്റെ കുടകളിൽ അതിമനോഹരമായ ആ കാഴ്ചകൾ കാണാം. കടും നീലിമയിൽ ഗണപതിയുടെ ശിരസുകൾ ആലേഖനം ചെയ്തുകൊണ്ടുള്ള കുട.
ഒരു തടസ്സങ്ങളും ഉണ്ടാവില്ല. വിഘ്നേശ്വരൻ വേണം, ഒരു തടസ്സവും വേണ്ട, വിഘ്നേശ്വരൻ വേണം.
അതെ, വിഘ്നേശ്വരനെ തന്നെ ആദ്യം.
ആ അത് തന്നെയാണ് ഏത് ഏത് ഘട്ടത്തിലും വിഘ്നേശ്വരനിൽ തുടങ്ങുന്നു. ഇവിടെയും കുടമാറ്റത്തിന്റെ തുടക്കത്തിൽ വിഘ്നേശ്വരനുണ്ട്.
അങ്ങനെ വിഘ്നേശ്വരനെ അർപ്പിച്ചുകൊണ്ട് ഇതാ ഞങ്ങളിതാ ആരംഭിക്കുന്നു. ഇത് മത്സരത്തിന്റെ ആവേശത്തിലേക്ക് പതുക്കെ വഴിമാറാൻ തുടങ്ങുന്നു. പലവർ അടുത്ത കുട തിരുവമ്പാടിയും പാറമേക്കാവ് ഇതാ മത്സരിച്ച് കുടകൾ ഉയർത്തുകയാണ്. തിരുവമ്പ പാറമേക്കാവ് കുറച്ചുകൂടി കടും ചുവപ്പ് നിറത്തിലുള്ള കുടകൾ ഉയർത്തിക്കൊണ്ടാണ്, വെൽവെറ്റ് നിറത്തിൽ വെൽവെറ്റ് പാറ്റേണിൽ കടും ചുവപ്പ് നിറത്തിലുള്ള കുടകൾ ഉയർത്തുമ്പോൾ തിരുവമ്പാടി നടുക്ക് നീലക്കുട, മറുഭാഗങ്ങളിൽ വീണ്ടും കുങ്കുമവർണ്ണം, അതിൽ സ്വർണ്ണ നിറങ്ങൾ വയലറ്റുമൊക്കെ കലർന്ന നിറങ്ങളുള്ള കുടകളാണ് പ്രേക്ഷകരുടെ മുമ്പിലേക്ക് ഉയർത്തുന്നത്. ഒരുപക്ഷെ പല വിധത്തിൽ പല നിറങ്ങളിൽ പല രൂപങ്ങളിലുള്ള കുടകളുടെ മുന്നോടിയായിട്ടുള്ള കുടമാറ്റ ചടങ്ങ്.
സ്വർണ്ണ സ്വർണപരാഗം വിതറിയ കുങ്കുമക്കുടകൾ തിരുവമ്പാടി ഉയർത്തുമ്പോൾ ഇങ്ങേയറ്റത്ത് ആനകളെ തന്നെ കുടകളിലേക്ക് തുന്നിച്ചേർത്തുകൊണ്ട് പാറമേക്കാവ്
ആ ഗജവീരന്മാരെ ഗജവീരന്മാരെ ആലേഖനം ചെയ്തിട്ടുണ്ട് ആ കുടയിൽ. കുടയിലും ഗജവീരന്മാർ, കുടയിലും ഗജവീരന്മാരെ, ആ ചുവന്ന കുടയിൽ ഗജവീരന്മാരെ മനോഹരമായി ആലേഖനം ചെയ്തുകൊണ്ടാണ് പാറമേക്കാവ് തങ്ങളുടെ കുട തീർത്തിരിക്കുന്നത്. നേരത്തെ നമ്മൾ കണ്ടത് ഗണപതിയെ അല്ലേ, ആനയുടെ ശിരസ്സുള്ള ഗണപതി എന്ന ദേവസങ്കല്പത്തെയാണെങ്കിൽ ഇവിടെ ഗജവീരന്മാരുടെ ചിത്രങ്ങളെ നേരിട്ട് ആലേഖനം ചെയ്തിരിക്കുന്നു പാറമേക്കാവ്. തിരുവമ്പാടിയും മനോഹരമായ കുടകളുമായിട്ടാണ് പാറമേക്കാവിന്റെ ഈ ചുവന്ന കുടകൾക്കുള്ള മറുപടിയായി നിൽക്കുന്നത്. അങ്ങനെ കുടമാറ്റം ഓരോ മിനിറ്റിലും ആവേശത്തിന്റെ കൊടുമുടിയിലേക്ക് മെല്ലെ മെല്ലെ ഉയർന്നു പൊങ്ങുകയാണ്. തിരുവമ്പാടിയുടെ തിരുവമ്പാടിയുടെ കുടയിൽ ദാ പുല്ലാങ്കുഴലും മയിൽപ്പീലിയുടെ നിറവുമുള്ള അല്ലെങ്കിൽ ആ കാഴ്ചയുമാണ് ആലേഖനം ചെയ്തിരിക്കുന്ന. അടുത്ത കുട പൊക്കുകയാണ് പാറമേക്കാവ്. അടുത്ത കുടയിലേക്ക് തിരുവമ്പാടിയും മത്സരിച്ചതാ വീണ്ടും അടുത്ത കുടകളിലേക്ക്.
വയലറ്റ് നിറമുള്ള കുടകളുമായി തിരുവമ്പാടി നടുവിൽ അതിനെ എത്രത്തോളം ചന്തമേറ്റുന്ന മറ്റൊരു ചുവപ്പ് കുടയുമായി തിരുവമ്പാടി തെക്കേ ഗോപുര നടയുടെ തൊട്ടു താഴെ നിൽക്കുന്നു. ഈ അന്തി വെളിച്ചത്തെ പൂർണ്ണമായും ഉപയോഗിക്കാവുന്ന കുടകളാണ് ഇരുപക്ഷവും ഇപ്പോഴുള്ളത്. കൂടുതൽ സാങ്കേതിക മികവുള്ള കുടകൾ വരാനിരിക്കുന്നതേയുള്ളൂ.
വരാനിരിക്കുന്നതേയുള്ളൂ.
കുടമാറ്റം ഒന്നും ആയിട്ടില്ല, തുടങ്ങിയിട്ടേ ഉള്ളൂ കുടമാറ്റം. സാമ്പിളാണിതൊക്കെ അക്ഷരാർത്ഥത്തിൽ. കാരണം പുതിയ കുടകൾ പഴയ കുടകളുടെ അതേ ശൈലിയിലുള്ള അതേ ശൈലിയിലുള്ള കൂടുതൽ ചേലുറ്റ കുടകൾ കയ്യിലുണ്ട്. ഈ മഹാജന സഞ്ചയമാണ് പക്ഷേ അക്ഷരാർത്ഥത്തിൽ തൃശ്ശൂർ ഇന്ന് ലോകത്തിന് നൽകുന്ന സന്ദേശം.
സൂര്യപ്രഭയെ വെല്ലാൻ മനുഷ്യന്റെ വെളിച്ചങ്ങൾക്കാകില്ല. അതുകൊണ്ട് ആ സൂര്യപ്രഭയൊന്ന് പിൻവാങ്ങട്ടെ, എന്നിട്ട് നമ്മുടെ പ്രഭാപൂരം തീർക്കാം എന്നതാണ് ഇരുവിഭാഗവും തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് സൂര്യപ്രഭയിൽ തിളങ്ങാൻ കഴിയുന്ന വർണ്ണങ്ങളെ അണിനിരത്തിക്കൊണ്ടുള്ള കുടമാറ്റമാണ് കാണുന്ന. ആലവട്ടവും വെഞ്ചാവരവും വീശിക്കൊണ്ട് ആ ചെറുപ്പക്കാരുടെ നീണ്ട നിര ഓരോ നിമിഷം ഓരോ അടുത്ത കുട ഉയരുന്നു.
വീണ്ടും മാറുന്നു
പാറമേക്കാവിന്റെ അടുത്ത കുട കൂടുതൽ സ്വർണ്ണവർണ്ണമാർന്ന കുട, നടുക്ക് നീലക്കുടയും കൂടുതൽ സ്വർണ്ണവർണ്ണമാർന്ന കുടയാണ് പാറമേക്കാവ്. തിരുവമ്പാടി വീണ്ടും ഇതാ പച്ചക്കുടകൾ, ഇളം നീല ഇളം പച്ച കളറിലുള്ള കുടകൾ ഉയർത്തിക്കൊണ്ടാണ്, അതിൽ സ്വർണ്ണ കുത്തുകൾ സ്വർണ്ണ പൊട്ടുകൾ ചാർത്തിക്കൊണ്ടുള്ള കുടകളാണ് തിരുവമ്പാടി ഉയർത്തിയിരിക്കുന്നത്.
പച്ചക്കുടകൾ, നക്ഷത്രങ്ങളെ ചിന്നിപ്പിടിപ്പിച്ച നീലക്കുടകളാണ് ഇത്തവണ തിരുവമ്പാടി ഉയർത്തിയെങ്കിൽ മഞ്ഞ മഞ്ഞക്കുടകൾക്ക് ഇരുവശത്തും വലിയ ഡിസൈനുകളോടുകൂടിയ കുടകളുമായി പാറമേക്കാവിന്റെ മറുപടി. ഇരുവിഭാഗവും മത്സരങ്ങൾ അക്ഷരാർത്ഥത്തിൽ അനുനിമിഷം തുടരുന്നു. ഇതാ ഈ കുടമാറ്റത്തിന് എന്ത് പറയാനാണ്? ഓ കണ്ടിരിക്കുമ്പോൾ സ്തബ്ധമായി നിന്നു പോകുന്ന ഒരു കുടമാറ്റം എന്നതിനപ്പുറത്ത് എന്താണ് പറയുക? പക്ഷേ അതിനെ കാത്തിരിക്കുന്ന എണ്ണിത്തിട്ടപ്പെടുത്താൻ അസാധ്യമായ ഒരു ജനക്കൂട്ടം ഈ ഇരു ഭഗവതിമാരുടെയും നടുവിൽ ഈ കാഴ്ചകൾ ആസ്വദിക്കാൻ കാത്തു നിൽക്കുന്നു. മാനത്തേക്ക് വെഞ്ചാമരവും ആലവട്ടവും ഉയരുമ്പോൾ ഭഗ ഈ നക്ഷത്രങ്ങളെ തുന്നിപ്പിടിച്ച കുടക്കീഴുകന് താഴെ, ഈ കുടകൾക്ക് താഴെ ഒരിക്കലും അവസാനിക്കാത്ത ആവേശത്തിന്റെ ഒരു കടൽ. വീണ്ടും അടുത്ത കുടകൾ മാറുകയാണ്.
പാറമേക്കാവ് അടുത്ത കുട അടുത്ത കുട ഉയർത്തുന്നു. വീണ്ടും വീണ്ടും ഇതാ അടുത്ത കുടകളുടെ നിരയുമായി പാറമേക്കാവ് തങ്ങളെ വീണ്ടും തിരുവമ്പാടിയും മറുപടി മറുപടി അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലേ. ഓരോ നിമിഷവും ഒരാൾ കുട അടുത്ത കുട ഉയർത്തും, അതേ നിമിഷം തന്നെ മറുഭാഗവും കുട ഉയർത്തുകയാണ്. തിരുവമ്പാടി ഉയർത്തുന്ന കുടകളിൽ കൃഷ്ണ സാന്നിധ്യം അല്ലേ, കൃഷ്ണ സാന്നിധ്യം ശക്തമായുണ്ട്. മയിൽപ്പീലിയുടെ ഡിസൈനുകൾ കൃത്യമായി ചേർത്തിണക്കിക്കൊണ്ടാണ് തിരുവമ്പാടി കണ്ണനോടുള്ള ആദരവ്, തിരുവമ്പാടി കണ്ണനോടുള്ള അവരുടെ അടങ്ങാത്ത സ്നേഹം അവർ പ്രകടിപ്പിക്കുന്നത്. തിരുവമ്പാടി കണ്ണന്റെ സാന്നിധ്യം അങ്ങനെ കുടകളിൽ പല രൂപങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. പാറമേക്കാവും അതിമനോഹരമായ കാഴ്ചകളിലൂടെ കുടകളിലൂടെ മറുപടി നൽകുന്നു. കാണുന്ന ഈ തിരുവമ്പാടി, ഈ തെക്കേ ഗോപുര നടയുടെ പശ്ചാത്തലത്തിൽ തിരുവമ്പാടിയുടെ കുടകൾക്ക് അതിമനോഹരമായ കാഴ്ചാനുഭവമാണ് സമ്മാനിക്കുക. കണ്ടോ, ഇതാണ് പുരുഷാരം, ഇതാണ് തൃശ്ശൂർ പൂരത്തിൽ തെങ്ങി നിറയുന്ന മനുഷ്യർ. ഇത്രയേറെ നിങ്ങൾക്ക് എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയുമോ?